ഹോമോസെക്ഷൽ ആക്റ്റുകൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ അതിന് മറുപടി ആയിക്കൊണ്ടൊരു ഡോക്ടർ ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം വെക്കുന്ന ആർഗ്യുമെൻറ്റുകൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
അതിനുവേണ്ടിയാണ് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിക്കൊണ്ട് എല്ലാ വർഷവും എല്ലാ സീസണിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ഇത് ബിഗ് ബോസിന്റെ കാര്യം മാത്രം പറഞ്ഞല്ല, സിനിമ എടുത്ത് നോക്കുക.
മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രം ലോകത്തെ നോക്കിക്കാണുന്ന ആൾക്കാർ എങ്ങനെ മാനവികത മറക്കുന്നു എന്നുള്ളതിനുള്ള ഒരു നല്ല എക്സാമ്പിളാണ് ഇദ്ദേഹം. എത്തരത്തിൽ ഹോമോഫോബിയ ജനങ്ങൾക്കിടയിൽ പടർത്താൻ ഇത്തരക്കാർക്ക് കഴിയുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കാര്യം ധാർമ്മികമായി തെറ്റാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ എന്തൊക്കെയായി മാനവികനല്ലാതായി. ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ വ്യഭിചാരം തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, അപ്പോൾ ഞാൻ ഹെട്രോഫോബിയാവോ? അതായത് ഒരു കാര്യം തെറ്റാണ്, ധാർമ്മികമായി തെറ്റാണെന്ന് പറയുന്നത് എങ്ങനെയാണ് ഫോബിയാകുന്നത്? ഓരോരുത്തർക്കും അവരുടേതായ ധാർമ്മിക വീക്ഷണങ്ങൾ ഉണ്ടാകും. താങ്കൾക്ക് താങ്കളുടേതായ ശരിതെറ്റുകളെക്കുറിച്ചുള്ള ധാർമ്മിക വീക്ഷണം ഉണ്ടാവും, ഞങ്ങൾക്ക് ഞങ്ങളുടേതുണ്ടാകും. അതിൽ ഒന്ന് മാനവികമാണ്, മറ്റുള്ളവർ എല്ലാവരും മനുഷ്യത്വരഹിതമായി ചിന്തിക്കുന്നവരാണ് എന്ന ചിന്ത ആദ്യം മാറ്റുക.
homosexuality 3 മുതൽ 5% വരെ പോപ്പുലേഷനിൽ നോർമലായി കാണപ്പെടുന്നതാണെന്നും എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും ഓപ്പണായിട്ട് ഇക്കാര്യം പറയാൻ കഴിവുള്ള സമൂഹത്തിലെല്ലാം 5% ആൾക്കാർ ഹോമോസെക്ഷലാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നു, 10% ആൾക്കാർ ബൈസെക്ഷലാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നു. അവരെല്ലാം നോർമലായി സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് ഇവിടെ പറയുന്നത്.
അപ്പം 3 മുതൽ 5 വരെ ശതമാനം ആളുകൾ ഹോമോസെക്ഷലാണ്, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ബൈസെക്ഷൽ എന്ന് വെച്ചാൽ ആണിനോടും പെണ്ണിനോടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ധാർമ്മികമാണെന്ന് തെറ്റാണെന്ന് വിശ്വസിക്കാൻ പാടില്ല എന്നാണോ? വലിയ പെർസെൻറ്റേജ് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലും തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഒരുപാട് ആളുകൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം ശരിയാവണമെന്നില്ല, കുറച്ചാളുകളെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം തെറ്റാവണമെന്നില്ല. ധാർമ്മികതയുടെ അടിസ്ഥാനം അതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മാനദണ്ഡം.
ഈ ഒരു കാരണം കൊണ്ട് മാത്രം എത്രയോ ഹോമോസെക്ഷലായിട്ടുള്ള ആൾക്കാർ ഹെട്രോസെക്ഷൽ മാരേജിലേക്ക് ചെന്ന് ചാടുന്നു. അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടില്ല, ജീവിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാവില്ല, സമൂഹത്തിൽ മാന്യത ഉണ്ടാവില്ല. ഇതെല്ലാം ഭയന്നുകൊണ്ട് ഹെട്രോസെക്ഷൽ മാരേജിനെ സമ്മതിക്കുന്നു. അതിലൂടെ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ എറിഞ്ഞു കളയപ്പെടുന്നത് മറ്റൊരു മനുഷ്യൻ്റെ ജീവിതം കൂടിയാണ്.
പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ സ്ട്രോമാൻ ആർഗ്യുമെൻറ്റ്, അതിനുള്ള എക്സാമ്പിൾ പറഞ്ഞു തരുമോ എന്നുള്ളത്. ഇതാണ് അതിനുള്ള എക്സാമ്പിൾ എന്ന് പറയുന്നത്. അതായത് ഞങ്ങൾക്കില്ലാത്തൊരു വാദം പറയുക. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വീഡിയോകളിൽ നിരന്തരമായി പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെയുള്ള ആളുകളെ ഒരു കല്യാണത്തിലേക്ക് നിർബന്ധിക്കാൻ പാടില്ല, അവർക്ക് സാധിക്കാത്തൊരു കാര്യം അവരോട് നിർബന്ധിക്കാൻ പാടില്ല പാടില്ല എന്ന് പറയുന്ന ഞങ്ങളെ വെച്ചിട്ട് ഇദ്ദേഹം പറയാണ്, കണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കല്യാണത്തിലേക്ക് നിർബന്ധിക്കപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നത്, അതുകൊണ്ട് ഇവർ പറയുന്നത് തെറ്റാണെന്ന്. ഞങ്ങൾക്ക് ഇല്ലാത്തൊരു വാദം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് അതിന് മറുപടി പറയുക. ഞങ്ങൾ പറയുന്നത് ഇങ്ങനെയുള്ള ആളുകൾ മനുഷ്യരല്ലാന്നോ, അല്ലെങ്കിൽ അവരെ കല്യാണത്തിന് നിർബന്ധിക്കണമെന്നോ, അവർക്ക് ജോലി എടുക്കാൻ പാടില്ല, ഒന്നുമല്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി, അങ്ങനെ ഹോമോസെക്ഷൽ ആക്റ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി തെറ്റാണ് എന്ന് പറയുന്നതിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് ഈ രൂപത്തിലേക്കാക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മാറി നിന്നുകൊണ്ട് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോഗ്യകരമായ ചർച്ചകളിലേക്ക് വരിക, ചാപ്പയടികൾ അവസാനിപ്പിക്കുക എന്നാണ് പറയാനുള്ളത്.